പ്രിയമുള്ളവരെ, വചനജ്വാല 1206-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 19 വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ക്രിസ്തുമസിൻ്റെ ഏറ്റവും അവസാന നാളുകളിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം 34-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അവരുടെ പ്രവൃത്തികൾ അറിയുന്ന അവിടുന്ന് രാത്രിയിൽ അവരെ തകിടം മറിക്കുകയും അവർ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അവരുടെ ദുഷ്ടത നിമിത്തം മനുഷ്യരുടെ മുൻപാകെ അവരെ അവിടുന്ന് ശിക്ഷിക്കുന്നു. അവിടുത്തെ അനുഗമിക്കുന്നതിൽ നിന്ന് അവർ വ്യതിചലിച്ചു. അവിടുത്തെ മാർഗങ്ങളെ അവർ അവഗണിച്ചു. ദരിദ്രരുടെ നിലവിളി അവിടുത്തെ സന്നിധിയിൽ എത്തുന്നതിന് അവർ ഇടയാക്കി. പീഡിതരുടെ കരച്ചിൽ അവിടുന്ന് ശ്രവിക്കുകയും ചെയ്തു. ദുഷ്ടൻ ഭരിക്കുകയും ജനങ്ങളെ കെണിയിൽപ്പെടുത്തുകയും ചെയ്യുന്നത് തടയാതെ അവിടുന്ന് നിശബ്ദനായിരുന്നതിനാൽ ആർക്ക് അവിടുത്തെ കുറ്റം വിധിക്കാൻ കഴിയും? അവിടുന്ന് മുഖം മറച്ചാൽ ജനതയ്ക്കോ വ്യക്തിക്കോ അവിടത്തെ കാണാൻ കഴിയുമോ? ഞാൻ ശിക്ഷ അനുഭവിച്ചു, ഇനി ഞാൻ കുറ്റം ചെയ്യുകയില്ല. എനിക്ക് അജ്ഞാതമായ തെറ്റുണ്ടെങ്കിൽ കാണിച്ചു തരയണമേ. ഞാൻ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കുകയില്ല എന്ന് ആരെങ്കിലും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടോ? നീ തിരസ്കരിക്കുന്നത് കൊണ്ട് അവിടുന്ന് നിന്റെ ഇഷ്ടം അനുസരിച്ച് ശിക്ഷ നൽകണമോ? നീയാണ്, ഞാനല്ല തീരുമാനിക്കേണ്ടത്. അതിനാൽ നിനക്ക് അറിയാവുന്നത് പ്രസ്താവിച്ചു കൊള്ളുക. എൻ്റെ വാക്കു കേൾക്കുന്ന വിവേകികളും ജ്ഞാനികളും പറയും, ജോബ് അറിവില്ലാതെ സംസാരിക്കുന്നു, കാര്യമറിയാതെയാണ് അവൻ പറയുന്നത്.
ദുഷ്ടനെപ്പോലെ മറുപടി പറയുന്നത് കൊണ്ട് ജോബിനെ അവസാനം വരെ പരീക്ഷിച്ചിരുന്നെങ്കിൽ അവൻ പാപം ചെയ്തു, ഇപ്പോൾ ധിക്കാരവും കാണിക്കുന്നു. അവൻ നമ്മുടെ മധ്യത്തിൽ പരിഹസിച്ച് കൈകൊട്ടുകയും നിർത്താതെ ദൈവദൂഷണം പറയുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ നെമീസിയോണിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഡേസിയൂസ് ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് ഈജിപ്തുകാരനായ നെമേസിയോൺ ഒരു മോഷണ കുറ്റത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആരോപണം തെറ്റാണെന്ന് തെളിയിച്ചപ്പോൾ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് പ്രീഫെക്റ്റിന്റെ അടുക്കിലേക്ക് വിടുകയും ചമ്മട്ടി കൊണ്ട് അടിച്ച് കൊള്ളക്കാരുടെയും കവർച്ചക്കാരുടെയും ഒപ്പം തീയിൽ ദഹിപ്പിക്കാൻ പ്രീഫെക്റ്റ് ഉത്തരവിടുകയും ചെയ്തു. മർദ്ദനയന്ത്രത്തിൽ കിടന്ന് പിടഞ്ഞിരുന്ന ഒരു ക്രിസ്ത്യാനിയെ സഹായിക്കാൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിന് പടയാളികൾ ഉൾപ്പെടെ 5 ക്രിസ്ത്യാനികളെ ശിരസ് ഛേദിച്ച് വധിച്ചു കളഞ്ഞു. ഇന്നു തന്നെയാണ് വിശുദ്ധ അനസ്താസ്യൂസ് പാപ്പ പ്രഥമനെയും അനുസ്മരിക്കുക. 39-ാം മാർപ്പാപ്പ അഗാധമായ ദാരിദ്ര്യത്താലും പ്രേക്ഷിത തീക്ഷ്ണതയാലും ജ്വലിച്ചിരുന്നു. ഒരിജന്റെ ഡൊണാസ്റ്റിക്കുകളുടെയും അബദ്ധങ്ങളുടെയും പ്രചാരണം വിദഗ്ധമായി തടഞ്ഞത് ഈ മാർപ്പാപ്പയാണ്. 3 വർഷത്തെ ഭരണത്തിന് ശേഷം അദ്ദേഹം തൻ്റെ സമ്മാനം വാങ്ങാൻ വേണ്ടി സ്വർഗത്തിലേക്ക് യാത്രയായി. പ്രിയരെ, വിശുദ്ധ നെമേസിയൂണിന്റെയും വിശുദ്ധ അനസ്താസിയൂസ് പാപ്പായുടെയും മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.